So if someone's saying, if you pay me this, I can get you a job visa to go to Canada to work on the World Cup, that's false. That's a scam. Don't fall for it.
FIFA World Cup രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനിയും അരങ്ങേറാൻ ഏതാനും ചില മാസങ്ങളുടെ മാത്രമാണ്. ജൂൺ മുതൽ ജൂലൈ വരെ നീണ്ടു നിൽക്കുന്ന ഫിഫ വേൾഡ് കപ്പിന്റെ വേദി എന്ന് പറയുന്നത് കാനഡ, അമേരിക്ക, മെക്സിക്കോ. അങ്ങനെ ആ ദിവസങ്ങൾ വളരെയധികം ആവേശത്തോടെ ഇവിടെ കാനഡയിലുള്ള ആളുകളും ആഘോഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അവരുടേതായ രീതിയിലുള്ള മുട്ടം പണികളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. മുഴുവൻ ഇന്ത്യക്കാരെ നാണം കെടുത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ നമ്മുടെ പഞ്ചാബികൾ ഉൾപ്പെടുന്ന ധാരാളം നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഇമിഗ്രേഷൻ ഏജന്റുമാരും മറ്റു പല യൂട്യൂബർമാരും വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടുത്തെ കാനഡ ഗവൺമെന്റ് എല്ലാവർക്കുമായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ഫിഫ വേൾഡ് കപ്പിന്റെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വരുന്ന ഏതൊരാൾക്കാർക്കും നൂറ് ശതമാനം വിസ റിജക്ട് ചെയ്യാതെ നിങ്ങൾക്ക് നൈസായിട്ട് കാനഡ വരാനും, അതുമാത്രമല്ല നിങ്ങൾക്കിവിടെ വർക്ക് പെർമിറ്റ് അടിച്ചു തരും. ആ വർക്ക് പെർമിറ്റിന് ശേഷം നിങ്ങൾക്ക് പി ആർ കിട്ടും. ഇനിയും അവിടം കൊണ്ടും തീർന്നില്ല, പല ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളും അവർ വലിയ പാക്കേജാണ് മുന്നോട്ട് വെക്കുന്നത്. Embassy fees, match ticket, biometrics, അതുപോലെ കൺസൾട്ടിങ് ഫീ എല്ലാം കൂടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഒരു ഒന്നര ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ പാക്കേജ് തന്നെയാണ് നമ്മുടെ ആൾക്കാർ ഓഫർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ അക്കൗണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വിസ എടുത്തു തരും എന്ന് വേണ്ട പലവിധമായിട്ടുള്ള ഫ്രോഡ് പരിപാടിയുമായിട്ട് നമ്മുടെ ഇന്ത്യക്കാർ കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ് കാനഡയിൽ. ഇത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണം പല ആൾക്കാർ പറയുന്നത് ഇപ്പോൾ ഫിഫ വേൾഡ് കപ്പ് വരുന്നതുകൊണ്ട് കാനഡ പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുക. അപ്പൊ സ്റ്റേഡിയം നിർമ്മിക്കാനായിട്ട് കൺസ്ട്രക്ഷൻ വർക്കിന് ആൾക്കാരെ വേണം. അതിന് വർക്ക് വിസ കൊടുത്ത് ഇന്ത്യയിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെ ആകർഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. മറ്റു ചില ആൾക്കാർ പറഞ്ഞത് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസ ഒരിക്കലും റിജക്ട് ആകത്തില്ല. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് അസൈലം സീക്കേഴ്സ്, അതായത് അഭയാർത്ഥികളായിട്ട് നിങ്ങൾക്ക് ഇവിടെ അപേക്ഷ കൊടുത്ത് നിങ്ങൾക്ക് തിരിച്ചു പോകണ്ട, അങ്ങനെ വരെ നിങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കാം എന്ന് വരെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അടിച്ചിറക്കിയിരിക്കുകയാണ്. കാനഡയുടെ immigration department I R C സിയുടെ ഒഫീഷ്യൽ ലോഗോ വരെ പതിപ്പിച്ചിട്ടുള്ള, അതായത് പരസ്യം പോലെയുള്ള പല കാര്യങ്ങളും ഇറക്കി ലക്ഷക്കണക്കിന് രൂപയുടെ സ്കാമുമായിട്ടാണ് നമ്മുടെ ഇന്ത്യക്കാർ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തായാലും ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. മുഴുവനും ഇന്ത്യക്കാർക്കും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഒരു ശക്തമായ വാണിംഗ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും ഇവിടെ ഫിഫ വേൾഡ് കപ്പിന്റെ പേരിൽ ഇവിടുത്തെ കാനഡ ഗവൺമെന്റ് ആർക്കും ഫ്രീ വിസ കൊടുക്കുന്നില്ല. നിങ്ങൾ ടിക്കറ്റ് എടുത്താലും നിങ്ങൾക്ക് വിസ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല എന്നുള്ള പലതരത്തിലുള്ള മുന്നറിയിപ്പുമായി കാനഡ ഗവൺമെന്റ് ഓൾറെഡി വന്നിരിക്കുകയാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, അതുപോലെ തന്നെ അതായത് കാനഡയിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അതായത് ഫ്രോഡ് പരിപാടിയുമായിട്ട് വന്നിരിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആളുകളെ ഇനിയും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പിടിച്ച് നാട് കടത്തുക തന്നെ ചെയ്യുമെന്നുള്ള സ്ട്രിക്റ്റ് വാർണിംഗ് ആയിട്ടാണ് അത് കാനഡ ഗവൺമെന്റ് ഇപ്പോൾ അത് വന്നിരിക്കുന്നത്. എന്തായാലും മിടുക്കന്മാരായ നമ്മുടെ ഇന്ത്യക്കാരെ കൊണ്ട് ഇവിടുത്തെ കാനഡ ഗവൺമെന്റ് പൊറുതി മുട്ടിയിരിക്കുകയാണ്. അവര് മടുത്തു. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ വെറുതെ നിങ്ങളുടെ പൈസ ഇതിന്റെ പേരിൽ നഷ്ടമാകരുത്, ഇങ്ങനെയുള്ള സ്കാമുകൾ നിങ്ങൾ പെടാതിരിക്കുക, അത് മാത്രം മുന്നറിയിപ്പ് കൊടുത്ത് ഇപ്പോൾ കാനഡ ഗവൺമെന്റ് എല്ലാ അങ്ങനെ ഇടുന്ന വീഡിയോകളും യൂട്യൂബേഴ്സിനെ എല്ലാം അവർ നിരീക്ഷിക്കുകയാണ്.
की तरफ से FIFA world cup. अब आप वीज़ा अप्लाई कर सकते हैं सिर्फ वर्ल्ड कप के लिए और ये बड़ी खुशखबरी है।
Videos posted to Instagram and TikTok, like this one in Urdu, tell people they can get a special visa for the FIFA World Cup, a package including tickets, consultancy, and embassy fees for about two thousand Canadian dollars.
और वो तमाम लोग जो कि वीज़ा अप्लाई करना चाह रहे हैं, हम भी आपके लिए एक बड़ी बेहतरीन ऑफ़र लेकर आ गए हैं। offer क्या है? सिर्फ एक lakh पचास हज़ार रुपये में।
दोस्तों, मुझे पता है कि आप।
This one in Hindi shows a young man promising Canada isn't going to refuse any visitor visas, urging people to submit applications for family members too. Similar promises. Analysis from the C B C's Visual Investigations team revealed the social media accounts connected to these posts are based in multiple countries, including India, Pakistan, and Canada. At least one was deleted within minutes of us reaching out.
Visa लेना चाहते हैं या वहाँ।
This one claimed travelers can work, even settle in Canada. When Qatar hosted the twenty twenty-two World Cup, hundreds of migrant workers were hired to build the stadiums. But Canada's venues in Vancouver and Toronto already exist, a message the federal government is trying to get out across the world.
So if someone's saying, if you pay me this, I can get you a job visa to go to Canada to work on the World Cup, that's false. That's a scam. Don't fall for it.
എന്തായാലും ജൂൺ ജൂലൈ വരെ നീണ്ടു നിൽക്കുന്ന ഫിഫ വേൾഡ് കപ്പ് ഒരു നോക്കൊന്ന് കാണാനായിട്ട് ഇവിടുത്തെ കാനഡയിലുള്ള ധാരാളം ഇന്ത്യക്കാർ കാത്തിരിക്കുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ പല ആൾക്കാരും ഇങ്ങനെയുള്ള സ്കാമിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.